Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാല് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനം മുപ്പത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആവേശത്തിരയിൽ സാൻ ഫെർണാണ്ടോയ്ക്ക് വരവേൽപ്പ്. മാതാപിതാക്കൾക്കൊപ്പമിരിക്കാൻ പ്രത്യേക അവധി. ആർട്സ് കോളേജിന്റെ പൈതൃകത്തിന് നൂറാണ്ട്. സാമൂഹ്യ സേവനത്തിൽ ചരിത്രം രചിച്ച് പാറശാല റോട്ടറി ക്ലബ്. കഥ പ്രിയ എ എസ്, പരിഭാഷ ആര്യൻ ഠാക്കൂർ, സ്റ്റാൻഡേർഡ് ഏഴ്. പുസ്തക പരിചയം. ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ആവേശത്തിരയിൽ സാൻ ഫെർണാണ്ടോയ്ക്ക് വരവേൽപ്പ്. വിഴിഞ്ഞത്ത് ആദ്യമായി എത്തിയ ചരക്ക് കപ്പലിന് ആഘോഷപൂർവ്വം സ്വീകരണം നൽകി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും വ്യവസായ പ്രമുഖരും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു സ്വീകരണം. മദർഷിപ്പ് നങ്കൂരമിട്ടതോടെ വിഴിഞ്ഞത്ത് വിരിഞ്ഞ സ്വപ്നങ്ങൾ പലതാണ്. രാജ്യമൊന്നാകെ വികസനം കടൽ കടന്നെത്തുന്നത് കനവ് കാണുന്നു. ഏഴായിരം പേർക്ക് തൊഴിലുറപ്പാക്കും. സീ ഫുഡ് പാർക്കും വ്യവസായ ഇടനാഴിയും അദാനി ഗ്രൂപ്പ് വിഴിഞ്ഞത്ത് ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരം പേർക്ക് നേരിട്ടും അയ്യായിരത്തി അഞ്ഞൂറ് പേർക്ക് പരോക്ഷമായും വിഴിഞ്ഞം തൊഴിൽ ഉറപ്പാക്കും. മാതാപിതാക്കൾക്കൊപ്പമിരിക്കാൻ പ്രത്യേക അവധി. മാതാപിതാക്കൾക്കൊപ്പം സമയം ചെലവിടണമെന്ന് ആഗ്രഹിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് പ്രത്യേക കാഷ്വൽ ലീവ് അനുവദിക്കാൻ അസം സർക്കാർ. മാതാപിതാക്കൾക്കൊപ്പമോ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന്റെ മാതാപിതാക്കൾക്കൊപ്പമോ സമയം ചെലവിടാനാണിത്. പ്രായമായ മാതാപിതാക്കൾക്കൊപ്പം സമയം ചെലവിടാനും അവരെ ആദരിക്കാനും പരിചരിക്കാനും മാത്രമാവണം ഈ പ്രത്യേക അവധി ഉപയോഗിക്കേണ്ടത്. വ്യക്തിപരമായ നേരമ്പോക്കിന് ഈ അവധി ഉപയോഗിക്കരുത്. ആർട്സ് കോളേജിന്റെ പൈതൃകത്തിന് നൂറാണ്ട്. തൈക്കാട്ടെ തണൽ മരങ്ങൾക്ക് നടുവിൽ ഇൻഡോ സാരസനിക് ശൈലിയിലെ നിർമ്മിതിയിൽ ഗവൺമെന്റ് ആർട്സ് കോളേജ് തലയെടുപ്പോട് നിൽക്കാൻ തുടങ്ങിയിട്ട് നൂറ് വർഷം. തലസ്ഥാനത്തെ ഏറ്റവും പഴയ കോളേജുകളിൽ ഒന്ന്. ദേശീയ തലത്തിൽ മികച്ച ഇരുന്നൂറ് കലാലയങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചതുൾപ്പെടെ തലസ്ഥാനത്തിന്റെ യശസ്സുയർത്തിയ നിരവധി നേട്ടങ്ങൾ ഈ കോളേജ് കൈവരിച്ചു. The Maharajas College of Arts എന്ന government arts college Sreemoolam Thirunal Ramavarma Thiruvithamkoor മഹാരാജാവായിരുന്ന കാലത്താണ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലിന് മാതൃസ്ഥാപനമായ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് വേർപെട്ട് സ്വതന്ത്ര കലാലയമായി. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ ഉൾപ്പെടെ ആദ്യ വനിതാ മന്ത്രി Annie Mascarene, Changampuzha Krishnapillai, professor S Guptan Nair, I S R O മുൻ ചെയർമാൻ ഡോക്ടർ ജി മാധവൻ നായർ, ചലച്ചിത്ര താരങ്ങളായ മധു, ജഗതി, ജഗദീഷ്, ശ്രീ വേണുഗോപാൽ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ഇവിടത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ശതാബ്ദി ആഘോഷം പതിനെട്ടിന് തുടങ്ങും. സാമൂഹ്യ സേവനത്തിൽ ചരിത്രം രചിച്ച് പാറശാല റോട്ടറി ക്ലബ്. കഴിഞ്ഞ ദിവസം നടന്ന റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ അവാർഡ് ദാന ചടങ്ങിൽ പതിനേഴിൽ പരം അവാർഡുകൾ കരസ്ഥമാക്കി സാമൂഹ്യ സേവന രംഗത്ത് മകുടോദാഹരണമായി മാറി. സരസ്വതി ആശുപത്രിയുമായി ചേർന്ന് നടത്തിയ പാദസ്പർശന് പ്രത്യേക അവാർഡ് നൽകി. സരസ്വതിയുടെ അമരക്കാരൻ ഡോക്ടർ എസ് കെ അജയകുമാർ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നല്ല റൊട്ടേറിയനുള്ള അവാർഡ് കരസ്ഥമാക്കി.
പ്രസിഡന്റ് ശ്രീ അശോക് കുമാർ ഏറ്റവും നല്ല പ്രസിഡന്റിനുള്ള അവാർഡും പാറശാല റോട്ടറി ക്ലബ്ബ് ഏറ്റവും നല്ല റോട്ടറി ക്ലബിനുമുള്ള അവാർഡുകളും സ്വന്തമാക്കി. കഥ പ്രിയ എ എസ്, പരിഭാഷ ആര്യൻ ഠാക്കൂർ, സ്റ്റാൻഡേർഡ് ഏഴ്. പ്രശസ്ത എഴുത്തുകാരിയും പരിഭാഷകയുമായ പ്രിയ എ എസിന്റെ ഉള്ളിത്തീയലും ഒൻപതിന്റെ പട്ടികയും എന്ന ചെറുകഥ സ്വതന്ത്രമായി പരിഭാഷപ്പെടുത്തിയിരിക്കുകയാണ് എറണാകുളം ശ്രീ രുദ്രവിലാസം യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ആര്യൻ ഠാക്കൂർ. സ്കൂൾ പ്രോജക്ടിന്റെ ഭാഗമായാണ് പരിഭാഷ ചെയ്യാൻ തുടങ്ങിയത്. അധ്യാപികമാരുടെ നിരന്തര പ്രോത്സാഹനം കൂടെ ആയപ്പോൾ പ്യാജ് കറി ഓർ നൗക്കി പഹാഡ എന്ന പുസ്തകം ഉദയം കൊണ്ടു. ഭാഷാ പാണ്ഡിത്യമല്ല, കഥാപാത്രത്തെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ആര്യന്റെ കഴിവാണ് പുസ്തകത്തെ തനിക്ക് ഏറെ പ്രിയപ്പെട്ടതാക്കിയതെന്ന് ആര്യനെ അഭിനന്ദിച്ചുകൊണ്ട് പ്രിയ എ എസ് പറഞ്ഞു. ബീഹാറിലെ ഹുർഹ ഗ്രാമത്തിൽ നിന്നും പന്ത്രണ്ട് വർഷം മുൻപാണ് ആര്യൻ മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിലെത്തിയത്. അഡോളസന്റ് ക്യാമ്പയിന്റെ ഭാഗമായി സരസ്വതി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ കാരക്കോണം പി പി എം എച്ച് എസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൗമാരവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ബീന ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സരസ്വതി Health കെയർ പ്രൊമോഷൻസ് സംഘടിപ്പിച്ച ക്ലാസ്സിന് ഡയറ്റീഷ്യൻ ശ്രീമതി സരിത നേതൃത്വം നൽകി. കൗതുക വാർത്തകൾ. പവിത്രൻ ചേട്ടൻ മാസാണ്. പത്രവായനയും. കോട്ടുവള്ളി, കൊച്ചി. എഴുപത്തിനാലുകാരനായ പവിത്രന്റെ പത്രവായന തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടോടടുക്കുന്നു. തെരുവുകൾ, കവലകൾ, ആൾക്കൂട്ടങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഉച്ചാരണ ശുദ്ധിയിലുള്ള ഉറക്കെയുള്ള പത്രവായന കേട്ടാലറിയാം അത് കൈതാരത്തുകാരൻ പവിത്രനാണെന്ന്. അത്രമേൽ പരിചിതമാണ് കവലകൾക്ക് പവിത്രന്റെ ശബ്ദം. പവിത്രൻ വായിക്കുന്നത് തനിക്ക് വേണ്ടി മാത്രമല്ല, പൊതുജനങ്ങൾക്കും കൂടി വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതലാണ് പത്രവായന കവലകളിലേക്ക് നീണ്ടത്. പത്രവായന ആഹാരം പോലെ ശീലമാക്കിയ ആൾക്ക് എന്താണ് ജീവിത ആഗ്രഹം എന്ന ചോദ്യത്തിനും ഉത്തരം ഒന്നേയുള്ളൂ: ജീവിത അവസാനം വരെ ഉച്ചത്തിൽ ഇങ്ങനെ പത്രം വായിക്കണം. കായികം. ഒരു കൈയില്ലാത്ത കുട്ടിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ജിസ്മ പറയും എന്തും ചെയ്യാമെന്ന്. ഈ ആത്മവിശ്വാസമാണ് ജന്മനാ ഒരു കൈയില്ലാത്ത പതിനാലുകാരിക്ക് സ്കൂൾ ഫുട്ബോൾ മത്സരത്തിൽ പതിനേഴ് വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിൽ കളത്തിലിറങ്ങാൻ ധൈര്യം പകർന്നത്. സ്കൂൾ ഫുട്ബോളിൽ ശാരീരിക പരിമിതികൾ മറികടന്ന് ഒരു കളിക്കാരി പൊതുവിഭാഗത്തിൽ മത്സരിക്കുന്നത് ഇതാദ്യം. സെമി ഫൈനൽ വരെ നീണ്ട പോരാട്ടത്തിൽ ടീം തോറ്റെങ്കിലും ജിസ്മ മരിയ മാത്യു ഇടം പിടിച്ചത് കായിക കേരളത്തിന്റെ ചരിത്രത്തിലാണ്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രമേഹ രോഗികളിലെ പാദസംരക്ഷണവും ഓഫ് ലോഡിങ്ങിന്റെ പ്രാധാന്യവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. പ്രമേഹ രോഗികൾക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ കാലിലെ ഞരമ്പുകൾക്ക് കേടുപറ്റുകയും സ്പർശനശേഷി നഷ്ടപ്പെടുകയും കാലിൽ വ്രണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആ വ്രണങ്ങൾ വഴി പഴുപ്പ് മുകളിലേക്ക് ബാധിച്ച് കാലിനോ ശരീരത്തിനോ ജീവനോ ഒക്കെ നഷ്ടം സംഭവിക്കുകയും ചെയ്യും.
അത് പൂർണ്ണമായും തടയാൻ കഴിയുന്ന ഒരവസ്ഥയാണ്. പ്രമേഹ രോഗികൾ സ്വന്തം കാലുകളെ അല്ലെങ്കിൽ പാദങ്ങളെ മുഖം പോലെ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൂടുതലായി പ്രാധാന്യം കൊടുക്കുന്നത് പ്രമേഹ രോഗികളിലെ പാദരക്ഷയെക്കുറിച്ചാണ്. പ്രമേഹ രോഗികൾ പാദരക്ഷ ധരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വീട്ടിനകത്തും പുറത്തും ചെരുപ്പ് ഉപയോഗിച്ച് മാത്രമേ നടക്കാവൂ. എങ്ങനെയാണ് ചെരുപ്പുകൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഞാൻ പറയാം. പ്രമേഹ രോഗികളുടെ കാലിൻ്റെ വലിപ്പം വൈകുന്നേരമാകുമ്പോൾ കൂടാനും രാവിലെ നീരൊക്കെ കുറഞ്ഞ് ചെറുതാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ മാത്രമേ ചെരുപ്പ് സെലക്ട് ചെയ്യാവൂ, അല്ലെങ്കിൽ ചെരുപ്പിനെ അളവെടുക്കാവൂ. രണ്ടാമത്തെ കാര്യം, ആ ചെരുപ്പുകളുടെ പ്രത്യേകത എന്തായിരിക്കണം എന്ന് നോക്കാം. ഒന്ന്, പ്രമേഹ രോഗിയുടെ പാദം സ്പർശിക്കുന്ന ചെരുപ്പിൻ്റെ ഉൾഭാഗം അഥവാ ഇൻസോൾ വളരെ മൃദുവായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയതായിരിക്കണം. ചെരുപ്പിൻ്റെ പുറവശം, തറയിൽ തൊടുന്ന വശം അഥവാ ഔട്ട്സോൾ നല്ല കട്ടിയുള്ളതായിരിക്കണം. പെട്ടെന്ന് മുറിവ് മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള മുള്ളോ ആണിയോ ഒന്നും കയറാത്ത തരത്തിൽ കട്ടിയുള്ളതായിരിക്കണം. രണ്ട്, വിരലുകൾ വരുന്ന ഭാഗം വിടർന്ന് വിരലുകൾ ഇരിക്കുന്നതിന് വേണ്ടി വീതി കൂടി ഇരിക്കണം. പിറകുവശത്ത് സ്ട്രാപ്പ് ഉണ്ടാകണം, അല്ലെങ്കിൽ ചെരുപ്പ് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. ചെരുപ്പ് ധരിക്കുന്ന രോഗി പറ്റുമെങ്കിൽ സോക്സും കൂടെ ധരിച്ചു വേണം ചെരുപ്പ് ധരിക്കുവാൻ. സ്ലിപ്പർ അല്ലെങ്കിൽ ഹവായ് മോഡൽ ചെരുപ്പുകൾ, അകത്ത് മുള്ളുകൾ പോലെയുള്ള ചെരുപ്പുകൾ, കാലിന് സപ്പോർട്ട് നൽകാത്ത മറ്റ് ചെരുപ്പുകൾ ഒന്നും രോഗി ഉപയോഗിക്കുവാൻ പാടില്ല. എല്ലാ ദിവസവും പാദം രാത്രി വൃത്തിയാക്കി പാദ പരിശോധന നടത്തിയിട്ടേ രോഗിയോ രോഗിയുടെ കൂട്ടിരിപ്പുകാരനോ കിടക്കാവൂ. നഖം വെട്ടുക, ചെറിയ തഴമ്പ് അല്ലെങ്കിൽ കായ്പ് തുടങ്ങിയവ നീക്കം ചെയ്യുക എന്നിവ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. രോഗി തനിയെ നഖം വെട്ടുമ്പോൾ, പ്രത്യേകിച്ച് റേസർ ബ്ലേഡ് ഉപയോഗിച്ച് വെട്ടുക, നഖം വെട്ടി ഉപയോഗിച്ച് ചേർത്ത് വെട്ടുക ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നഖത്തിനടുത്തുള്ള മാംസം കൂടെ ചേർന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വീട്ടിനുള്ളിലെ ശസ്ത്രക്രിയ എന്ന് നമ്മൾ കളിയാക്കി വിളിക്കുന്ന ഇത്തരം പ്രക്രിയകൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് മാത്രമല്ല, കാലിൽ മുറിവുകൾ പറ്റിയാൽ അല്ലെങ്കിൽ വ്രണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ സൂക്ഷിക്കണമെന്നുള്ളത് വളരെ പ്രധാനമാണ്. രോഗികളും പലപ്പോഴും ഡോക്ടർമാരും മറക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, നമ്മുടെ കാലിലെ വ്രണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് വ്രണം ഡ്രസ്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് ചവിട്ടി നടക്കുക എന്നുള്ള രീതിയാണ്. കാരണം ഈ വ്രണങ്ങളുടെ പുറത്ത് ചവിട്ടി നടക്കുമ്പോൾ രോഗിക്ക് വേദന അനുഭവിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനം പ്രമേഹ വ്രണ ചികിത്സയിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഓഫ് ലോഡിംഗ് എന്ന അവസ്ഥയാണ്. ആ മുറിവുകളിൽ വെയിറ്റ്, ശരീരഭാരം വരാതെ സൂക്ഷിക്കുക. കാൽ ഉള്ളംകാലിൽ മുറിവുകളുമായി വർഷങ്ങളായി അതിൻ്റെ പുറത്ത് ചവിട്ടി നടക്കുന്ന രോഗികൾ വളരെ സാധാരണമാണ്. ഓരോ തവണ ചവിട്ടുമ്പോഴും ആ പഴുപ്പും ആ രോഗാണുക്കളും മുകളിലേക്ക് കയറുവാനും മുറിവ് വലുതാകാനും, കിണർ വെട്ടുമ്പോൾ മണ്ണ് സൈഡിൽ നിന്ന് ഇടിയുന്ന പോലെ പിന്നെ ആ മുറിവിൻ്റെ സൈഡിലുള്ള ഭാഗം ഉള്ളിലേക്ക് കയറുവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഓഫ് ലോഡിംഗ് എന്നത് പ്രമേഹ രോഗികളുടെ പാദവ്രണ ചികിത്സയിൽ ഏറ്റവും പ്രധാനവും എന്നാൽ നിർഭാഗ്യവശാൽ രോഗികളും ഡോക്ടർമാരും അവഗണിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന ചികിത്സാ ആയുധമാണ്. ഇനി മുറിവ് പറ്റി കഴിയുന്ന രോഗിക്ക് ഏറ്റവും പ്രധാനം ഓഫ്ലോഡിംഗ് കഴിഞ്ഞാൽ രോഗിയുടെ കാലിലെ രക്തഓട്ടത്തിന്റെ നിർണയമാണ്. രക്തചംക്രമണം ശരിക്ക് നടക്കുന്നില്ല എങ്കിൽ ആ മുറിവ് വലുതാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പ്രമേഹ വ്രണ ചികിത്സയിൽ ഓഫ്ലോഡിംഗ്, രക്തചംക്രമണം ഉറപ്പുവരുത്തുക, മുറിവിൻ്റെ ശരിയായുള്ള പരിചരണം, രോഗിയുടെ അനുബന്ധ ചികിത്സകളായ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞത് നികത്തുക, മറ്റു പോഷകങ്ങൾ കൊടുക്കുക, ആന്റിബയോട്ടിക് കൊടുക്കുക തുടങ്ങിയവയാണ്. അപ്പോൾ ഓർമ്മിക്കുക, ഒരു പ്രമേഹ രോഗിയുടെ കാലിലും സ്വയം വ്രണങ്ങൾ ഉണ്ടാവുന്നില്ല. മുറിവ് പറ്റിയിട്ട് മാത്രമേ വ്രണങ്ങൾ ഉണ്ടാകൂ. അത് ചെരുപ്പുകൾ കൊണ്ടുള്ള മുറിവാകാം, ചെരുപ്പിടാതെ നടക്കുന്നത് കൊണ്ടുള്ള മുറിവാകാം. ശരിയായ പാദരക്ഷ എല്ലായ്പ്പോഴും ധരിച്ച് പാദങ്ങളെ സംരക്ഷിച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ പാദങ്ങളെ സൂക്ഷിച്ചാൽ ഒരു പാദത്തിലും വ്രണങ്ങൾ ഉണ്ടാവുകയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyanka രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. Gastroenterology doctor Ajith K Nair ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനു രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ. ഡോക്ടർ ഷിബിൻ ആറര മുതൽ ഏഴര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ zero four seven one double two zero two five nine eight double two zero two eight nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
പ്രമേഹ പാദരോഗ ചികിത്സയിൽ ഒട്ടു വളരെ ചികിത്സാ വിധികളും തത്വങ്ങളും കടം കൊണ്ടിരിക്കുന്നത് ഈ വ്യക്തിയിൽ നിന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിൽ ലെപ്രസി അഥവാ കുഷ്ഠരോഗ ചികിത്സയിൽ സ്വയം ജീവിതമർപ്പിച്ച് ജീവിച്ചു മരിച്ച ഒരു പ്രശസ്തനായ സർജന്റെ കുഷ്ഠരോഗ ചികിത്സയുടെ പ്രിൻസിപ്പിൾസ് ആണ് നമ്മൾ കടം കൊണ്ടിട്ടുള്ളത്. ആ വ്യക്തിയുടെ പേര്.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. വീണ്ടും പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വരുന്നത് വരെ നന്ദി, നമസ്കാരം.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.